യുഎഇയിലെ വിദ്യാഭ്യാസ മേഖലയിൽ തൊഴിൽ തേടുന്നവർക്കായി കരിയർ ഫെസ്റ്റ് നടക്കും. വിവിധ എമിറേറ്റുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എഴുന്നൂറ്റി അമ്പതിലേറെ ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് അവസരം ലഭിക്കുക.
ർക്ക് പുറമെ bus monitor, store in charge, maintenance, receptionist, cashier, driver തുടങ്ങിയ തസ്തികകളിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് നാഷണൽ കെ എം സി സിയുടെ കരിയർ ഫസ്റ്റിൽ പങ്കെടുക്കാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഗൂഗിൾ ഫോം മുഖേന ഈ മാസം മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. ഇവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സെപ്റ്റംബർ പതിമൂന്നിന് വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന തൊഴിൽ മേളയിൽ തൊഴിൽ ദാതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കും. യോഗ്യരായവർക്ക് ഇവിടെ നിന്നായിരിക്കും നിയമനം നൽകിയെന്ന് national K M C C president doctor Puthur Rahman, secretary P K Anwar Naha, career first director Siyad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കരിയർ ഫസ്റ്റ് നമുക്കറിയാം, ഇപ്പോൾ അക്കാഡമിക് മേഖലയിലാണ് ആദ്യമായിട്ട് ഫോക്കസ്ഡായിട്ട് ചെയ്യുന്നത്. ഒരു ഈ വരുന്ന മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഏതാണ്ട് ഒരു എഴുന്നൂറ്റമ്പതോളം ഒഴിവുകൾ ഫില്ല് ചെയ്യപ്പെടുന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആളുകൾക്ക് അത് നല്ല അവസരമാണ്. കാരണം ഇപ്പോൾ സ്കൂൾ തുറന്നു, പല സ്കൂളുകളിലും പിന്നെ പലതരത്തിലുള്ള പിന്നെ ആളുകൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നവരുണ്ടാവും, ഇവിടെ തിരിച്ച് പോകുന്നവരുണ്ടാവും. അപ്പം അത്തരം ഫില്ല് ഒഴിവുകളാണ് ഇപ്പോൾ ഫില്ല് ചെയ്യുന്നത്.
മുൻവർഷം നടന്ന കരിയർ ഫെസ്റ്റ് പരിപാടിയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും തൊഴിലന്വേഷകരും പങ്കെടുത്തിരുന്നു. ജനം, ദുബായ്.